ഫലസ്തീനുവേണ്ടി പാടേണ്ടെന്ന് ബി.ബി.സി., എങ്കിൽ ഇസ്രായേലിനെതിരെ പാടാമെന്ന് റാപ്പ് ബാൻഡ്. ഒരു വശത്ത് ഭരണകൂടങ്ങൾ, അധികാരകേന്ദ്രങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ, രാഷ്ട്രീയക്കാർ. എതിർവശത്ത് പൊതുജനങ്ങൾ, ആക്ടിവിസ്റ്റുകൾ, കലാകാരന്മാർ. ഈ രണ്ട് കൂട്ടർ തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആര് ജയിക്കും? ഇംഗ്ലണ്ടിലെ ഗ്ലാസ്റ്റൺബറിയിൽ നടന്നത് അത്തരമൊരേറ്റുമുട്ടലാണ്. ഗായകസംഘങ്ങളുടെ റാപ്പും ഹിപ്ഹോപ്പും. ബിബിസിയുടെ തത്സമയ സംപ്രേഷണം. അതിൽ ഫലസ്തീൻ അനുകൂല സംഘത്തെ ബിബിസി മനഃപൂർവ്വം ഒഴിവാക്കി. പകരം മറ്റൊരു സംഘത്തിന്റെ പാട്ട് തത്സമയം സംപ്രേഷണം ചെയ്തു. ഇതിൽ പരമൊരമളി പറ്റാനില്ല. ബിബിസിയുടെ ഇസ്രായേൽ ദാസ്യത്തിന് കിട്ടിയ തത്സമയ സമ്മാനം. ഫ്രീ ഫ്രീ പാലസ്റ്റൈൻ എന്ന് ജനങ്ങളെക്കൊണ്ട് ഏറ്റുവിളിപ്പിച്ചിട്ടും നിർത്താതെ ഇസ്രായേൽ സേന നശിക്കട്ടെ, ഡെത്ത് ടു the IDF എന്ന് വിളിച്ചു പറഞ്ഞ ജനങ്ങളെക്കൊണ്ട് ഏറ്റുവിളിപ്പിച്ച ഗായകസംഘം ബിബിസിക്ക് കാണിച്ചുകൊടുത്തത് സയനിസ്റ്റ് ദാസ്യത്തിനപ്പുറം വലിയൊരു ലോകമുണ്ടെന്നും അത് ഫലസ്തീനൊപ്പമാണെന്നും.